അതിഥി തൊഴിലാളി ഒറീസയിലെ കാന്വാൾ ജില്ലയിൽ നിന്നുള്ള അതിഥി തൊഴിലാളിയായ ബീരേന്ദ്ര റാണ സന്ദേ കാലടി എസ് എൻ ഡി പി ലൈബ്രറിയിലെ പ്രതിവാര സാംസ്കാരിക കൂട്ടായ്മ ബുധസംഗമത്തിൽ പങ്കെടുത്ത് അനുഭവങ്ങൾ വിവരിച്ചു കേരളം മനോഹരമായ സംസ്ഥാനമാണെന്നും ഇവിടുത്തെ കാലാവസ്ഥ നല്ലതാണെന്നും അതിഥി തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ ഇടപെടൽ താരതമ്യേന മികച്ചതാണെന്നും ബീരേന്ദ്ര പറഞ്ഞു അതിഥി അതീതി തൊഴിലാളികളെന്ന് പറയുന്നത് ഗസ്റ്റ് വർക്കേഴ്സ് അതൊരു ആദ്യമായിട്ട് കേട്ട ഒരു ശബ്ദമാണ് എന്നെ കേട്ടത് ഇവിടെ കേരള വന്നിട്ട് ഓ അതുകൊണ്ട് ഞങ്ങള് എവിടെയെങ്കിലും പോയാൽ ഓ ലേബേഴ്സ് എന്നെ പറയും എല്ലാവരെയും ഓക്കെ വന്നെങ്കിലും ജോലി ചെയ്യുന്ന ആളുകൾ അങ്ങനെ പറയാം മറ്റേ സംസ്ഥാനങ്ങൾ പറയാം പക്ഷെ ഈ കേരളത്തിൽ മാത്രം ആദ്യമായിട്ട് കേട്ടത് അതിഥി തൊഴിലുകൾ അപ്പോ അതോർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പ്ലസ് എനിക്ക് ഒരു മനസ്സിലില്ലാത്ത ഒരു കാര്യ മറ്റ് സംസ്ഥാനത്തില് ഇപ്പോഴത്തെ കേരളത്തെ പോലെ എൻ ജിഒസ് കൊറേ എൻ ജി ഒസ് ഉണ്ട് ഈ എൻ ജിഒസിനോട് ഈ അത്യത്വ തൊഴിലാളിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനങ്ങളുണ്ട് അപ്പോൾ അതാണ് ആദ്യത്തെ ഇവിടെ വന്നിട്ട് കണ്ടത് കാരണം എന്നാ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിഥികളായി എത്തുന്ന തൊഴിലാളികൾ എന്ന വിഷയത്തിൽ നടന്ന ബുധസംഗമ ചർച്ചയിൽ അതിഥി വെൽഫെയർ ഫോറം ജനറൽ സെക്രട്ടറി ഷിഹാബാറലി വിഷയം അവതരിപ്പിച്ചു മരണപ്പെടുന്ന തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ വിമാനമാർഗം അവരുടെ നാട്ടിലെത്തിക്കുന്നതിന് ജി എസ് ടി ഈടാക്കുന്നുണ്ട് ഇത് ഒഴിവാക്കിത്തരണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും അടിയന്തരമായി ഇക്കാര്യം പരിഗണിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു ലൈബ്രറി സെക്രട്ടറി കാലളി എസ് മുരളീധരൻ അധ്യക്ഷനായിരുന്നു സദാനന്ദ പുൽപാനി എൻ പി ചന്ദ്രൻ ജിമ്മി ജോസഫ് സതീഷ് കുമാർ ടി രാധാ മുരളീധരൻ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു എഴുപത്തിയേഴ് വർഷം പിന്നിട്ട കാലലി എസ് എൻ ഡി പി ലൈബ്രറിയിൽ കഴിഞ്ഞ പതിനേഴ് വർഷമായി ബുധനാഴ്ച തോറും വൈകിട്ട് ആറിന് നടക്കുന്ന സാംസ്കാരിക കൂട്ടായ്മ ഇതിനോടകം രാജ്യാന്തര പ്രശസ്തി നേടിക്കഴിഞ്ഞിട്ടുണ്ട് ഇതാദ്യമായാണ് ഒരു അതിഥി തൊഴിലാളി ബുധസംഗമ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഹിന്ദിയിലും മലയാളത്തിലുമായിട്ടാണ് വീരേന്ദ്ര തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത് അതിഥി തൊഴിലാളികൾക്കായി എല്ലാ ഇന്ത്യൻ ഭാഷകളിലുമുള്ള പുസ്തക കോർണറുകൾ ലൈബ്രറിയിൽ തുടങ്ങുന്നതാണെന്ന് സെക്രട്ടറി കാലടി എസ് മുരളീധരൻ അറിയിച്ചു നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളായിട്ട് അംഗീകരിക്കാനായിട്ട് നമുക്ക് ഇപ്പോഴും പണ്ട് പട്ടുമുതലേ കേരളത്തിന്റെ ഒരു ചില രീതിയാണോ സംശയമുണ്ട് ചെറുപ്പം അത് എന്റെ ഒരു തോന്നലാണ് അതും ശരിയാണെന്ന് എനിക്ക് അറിയില്ല തമിഴിലായ ആളുകളെ നമ്മൾ പലപ്പോഴും പാണ്ഡികൾ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമായി പക്ഷേ കേരളത്തിൽ സംഘകാല സംസ്കൃതി മുതലുള്ള ആയി നോക്കിക്കഴിഞ്ഞാൽ ആദ്യകാലത്ത് കൃതികളടക്കം എല്ലാത്തിലും ഈ തരത്തിലുള്ള ഇപ്പോൾ ആറ് ഭാഷകളിലായി അൻപത്തിരണ്ടായിരം പുസ്തകങ്ങളാണ് ഇവിടെയുള്ളത് ന്യൂസ് ബ്യൂറോ ആലുവ